സുഹൃത്തുക്കളെ, ഞാൻ പിന്നെ നിലമ്പൂർ മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി ശ്രീ എം സ്വരാജിൻ്റെ പിന്നെ ഒരു പ്രസ്താവന കേൾക്കാനിടയായി. ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം തൃപ്പൂണിത്തുറയിൽ മത്സരിക്കുന്ന സമയത്ത്, ഞാൻ എറണാകുളംകാരനാണ്, ഞാൻ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് എറണാകുളത്താണ് താമസിക്കുന്നത്, പിന്നെ ഇടപ്പള്ളിയിലാണ് താമസിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ പിന്നെ ആ സമയത്താട്ടോ രണ്ട് വർഷം, ഇപ്പോൾ അതിനേറെ വർഷങ്ങളായി, പിന്നെ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോഴാണ് തോന്നുന്നത്. അപ്പോൾ രണ്ട് വർഷമാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏകദേശം പതിനൊന്ന് വർഷമായിട്ട് എറണാകുളത്താണ് താമസിക്കുന്നത്. എറണാകുളംകാരൻ എന്ന് അദ്ദേഹം പറഞ്ഞതിനകത്ത് തെറ്റുണ്ടെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. ഞാൻ ദീർഘകാലം ഞാൻ ഞാൻ ജനിച്ചു വീണത് ജനിച്ചു വീണത് നിലമ്പൂർ മണ്ഡലത്തിലെ ചുങ്കത്തറ മാർത്തോമ ആശുപത്രിയിലാണ് ഞാൻ ജനിക്കുന്നത്. എൻ്റെ മമ്മി പിന്നെ പപ്പയായിട്ടുള്ള വിവാഹം നടക്കുന്നത് വരെ മമ്മി ആ ആശുപത്രിയിൽ നേഴ്സുമായിരുന്നു. മമ്മി നേഴ്സിംഗ് കഴിഞ്ഞിട്ട് ആദ്യം ജോലിക്ക് കയറുന്ന അവിടെയാണ്. അവിടെയാണ് പിന്നെ ഒരു വർഷത്തിലേറെ അവിടെ ജോലി ചെയ്യുന്ന സമയത്താണ് പപ്പയായിട്ടുള്ള കല്യാണം നടക്കുന്നത്. എൻ്റെ പപ്പ ജനിച്ചത് പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരിയിലാണ്. കോഴഞ്ചേരിയിൽ ജനിച്ച് പപ്പയ്ക്ക് പത്തിരുപത്തഞ്ച് വയസ്സാകുമ്പോഴാണ് അവർ നിലമ്പൂരിലേക്ക് കുടിയേറി വരുന്നത്. പപ്പയും പപ്പയുടെ പിന്നെ സഹോദരങ്ങളും പിന്നെ എൻ്റെ ഗ്രാൻഡ് ഫാദറും ഗ്രാൻഡ് മദറും എല്ലാവരും കൂടി കൂടിയിട്ട്. എൻ്റെ പിന്നെ മമ്മി ജനിച്ചത് ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്ന ചെങ്ങന്നൂരിനടുത്ത് പാണ്ടനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മമ്മി പക്ഷേ മമ്മിയുടെ കുഞ്ഞിലെ തന്നെ അവർ പിന്നെ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ മണ്ഡലത്തിലെ വഴിക്കടവ് പഞ്ചായത്തിലെ കവളപ്പൊയ്ക എന്ന് പറയുന്ന സ്ഥലത്തേക്ക് അവർ താമസമാക്കുന്നു. മമ്മി വളർന്നതൊക്കെ അവിടെയാണ്. വിവാഹം കഴിക്കുന്നിടം വരെ മമ്മി അവിടെ തന്നെയാണ് വളർന്നതൊക്കെ. പിന്നെ നേഴ്സിംഗ് പഠിച്ചത് രാജസ്ഥാനിലാണ്. പപ്പയും മമ്മിയും ഇപ്പം ഇല്ല. ഞാൻ ജനിച്ചത് അവിടെയാണെന്ന് പറഞ്ഞു. എൻ്റെ എൻ്റെ രണ്ട് വയസ്സ് വരെ ഞാൻ വളർന്നത് നിലമ്പൂർ മണ്ഡലത്തിലെ സ്വരാജിൻ്റെയും ഡി സി സി പ്രസിഡന്റ് ജോയിയുടെയും ഒക്കെ പഞ്ചായത്തായിട്ടുള്ള പോത്തുകല്ല് പഞ്ചായത്തിലെ ഉപ്പട എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് ചെമ്പൻകൊല്ലി എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് ഞാൻ വളർന്നത്. രണ്ട് വയസ്സ് കഴിയുമ്പോൾ പിന്നീട് ഞങ്ങൾ ഗൂഡല്ലൂരിലേക്ക് മാറുന്നു നമ്മുടെ നാട്ടിലെ. അങ്ങനെ മാറി മാറി മൂന്ന് വയസ്സാകുമ്പോഴത്തേക്ക് മഞ്ചേരിയിൽ താമസമാക്കുന്നു, മഞ്ചേരിയിൽ പപ്പയുടെ ജോലിയായിട്ട് ബന്ധപ്പെട്ട്. ആ മൂന്ന് വയസ്സ് തൊട്ട് എൻ്റെ ഇരുപത്തിയെട്ട് വയസ്സ് വരെ ഞാൻ അവിടെയായിരുന്നു. പിന്നീട് ഞാൻ പ്രവാസിയായിട്ട് പോകുന്നു. പിന്നീട് ഞാൻ നിലമ്പൂർ പോയിട്ട് കുറേ കാലം താമസിക്കുന്നു. അത് കഴിഞ്ഞിട്ട് തൃശ്ശൂർ ഒരു വർഷം താമസിക്കുന്നു, ഇരിങ്ങാലക്കുടയിൽ. അത് കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്ത് ബാലരാമപുരത്ത് താമസിക്കുന്നു. അങ്ങനെ പല സ്ഥലത്ത് താമസിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ രണ്ടായിരത്തി അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ പിന്നെ ഈ നിലമ്പൂർ മണ്ഡലത്തിലെ ചുങ്കത്തറ പഞ്ചായത്തിലെ പുലിമണ്ണ എന്ന് പറയുന്ന സ്ഥലത്ത് മൂന്ന് വർഷത്തിലേറെ താമസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് ഞാൻ എറണാകുളത്താണ് താമസിക്കുന്നത്. ഇപ്പോൾ നാല് വർഷത്തിലേറെയായിട്ട് നാല് വർഷത്തോളമായിട്ട് ഞാൻ എറണാകുളത്താണ് താമസിക്കുന്നത്. അതിനിടയ്ക്ക് കുറച്ച് കാലം തിരുവനന്തപുരത്ത് താമസിച്ചിരുന്നു. നാല് വർഷമായിട്ട് എറണാകുളത്താണ്. പക്ഷേ ഞാനിപ്പോൾ നിലമ്പൂർ മണ്ഡലത്തിലെ വോട്ടറാണ്. പക്ഷേ എന്നോട് ആര് ചോദിച്ചാലും ഞാൻ പറയുക മലപ്പുറത്തുകാരനാണ് എന്നാണ് പറയുക. ഞാൻ അത് തന്നെ മഞ്ചേരിക്കാരനാണെന്നാണ് പറയുക. നിലമ്പൂർ താമസിക്കുമ്പോൾ ഞാൻ മഞ്ചേരിക്കാരനാണെന്നാണ് പറയുക. നിങ്ങൾ തന്നെ കേട്ടിട്ടുണ്ടാവും. നിലമ്പൂർ മണ്ഡലത്തിലെ വോട്ടറായിരിക്കുമ്പോഴും എൻ്റെ റേഷൻ കാർഡ് ഇപ്പോഴും പഴയ, കാരണം രണ്ടായിരത്തി ആറിൽ ഞങ്ങൾ വീട് വിറ്റ് മാറിയ മഞ്ചേരിയിലെ ആ ഗ്രാമത്തിലെ കുമ്മംകുളം എന്ന് പറയുന്ന ഗ്രാമത്തിലെ റേഷൻ കടയിലാണ് എൻ്റെ റേഷൻ കാർഡ് ഉള്ളത്. ഞാനത് മാറ്റിയിട്ടില്ല. പലപ്പോഴും മാറ്റുന്ന കാര്യം പറയുമ്പോഴും എനിക്ക് ആ നാടുമായിട്ടുള്ള ബന്ധം നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്നോട് റേഷൻ കടക്കാരനും പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞിപ്പാജി എന്ന് പറയും. കുഞ്ഞിപ്പാജി പറയും, ഈ റേഷൻ കാർഡ് മാറ്റണ്ട, ഇവിടെ ഇടയ്ക്ക് എൻ്റെ പേരാ ലിസ്റ്റിൽ നിന്ന് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണെന്ന് പറയും. അങ്ങനെ മാറ്റാതിരിക്കുകയാണ്. ആരും അത് വെട്ടിക്കാനും നിന്നിട്ടില്ല. മൂന്ന് പാർട്ടിക്കാരും എൻ്റെ റേഷൻ കാർഡ് അവിടെ നിന്ന് റിമൂവ് ചെയ്യണം എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ട് ആരും ശ്രമിച്ചിട്ടില്ല.
അപ്പം അങ്ങനെയാണ് നിൽക്കണേ. അതിലെനിക്ക് പിന്നെ എനിക്ക് മഞ്ചേരിക്കാരെന്ന് പറയാൻ ഇഷ്ടം. ഞാൻ ജനിച്ചത് നിലമ്പൂരാണെങ്കിൽ, കാരണം ഞാൻ വളർന്നത്, എൻ്റെ സൗഹൃദങ്ങൾ, എൻ്റെ ആഴമേറിയ എൻ്റെ അയൽക്കാർ, എൻ്റെ ഞാൻ പഠിച്ചത് ഒക്കെ, ഞാൻ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയത് ഒക്കെ ആ മണ്ണിലാണ്. അതുകൊണ്ട് എനിക്കെപ്പോഴും മഞ്ചേരിക്കാരൻ എന്നറിയപ്പെടാനാണ് താല്പര്യമുള്ളത്. ഞാൻ ആര് ചോദിച്ചാലും ഞാൻ മഞ്ചേരിക്കാരനാണെന്നാണ് പറയാറുള്ളത്, ഇപ്പോൾ താമസിക്കുന്ന എവിടെയാണെന്നുള്ളതല്ല. വേറൊന്ന്, ഞാൻ ഗൾഫിൽ പോയ സമയത്ത് ഗൾഫിൽ പോയ സമയത്ത് ഗൾഫിൽ ഞാൻ അന്ന് ഈ സൗദിയിലൊക്കെ പോയി കഴിഞ്ഞാൽ മലപ്പുറത്തുകാരായിരിക്കും കൂടുതലുണ്ടാകുക, റിയാദിലോ അവിടെ ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ. പക്ഷേ പിന്നെ ഈ ഖത്തറിലാണ് ഞാൻ പോകുന്നത്. ഖത്തറിൻ്റെ സ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് ഞാൻ ചെല്ലുമ്പോൾ എൻ്റെ പഞ്ചായത്തിൽ നിന്ന്, തൃക്കലങ്ങോട് പഞ്ചായത്തിൽ നിന്ന് ഖത്തറിൽ പോയ ആദ്യത്തെ ആൾ ഞാനാണ്. അന്ന് വേറെ ഓരോ പഞ്ചായത്തിലും ഖത്തറിലില്ല. മറ്റേത് സാധാരണ നാട്ടുകാർ പോകുമ്പോണ്ടല്ലോ, വേറെ പോവുകയാണെങ്കിൽ സാധനങ്ങളൊക്കെ കൊടുത്തേക്ക്, അങ്ങനെയുള്ള പ്രയാസങ്ങളൊന്നും എനിക്കുണ്ടായിട്ടില്ല. ഞാൻ ഖത്തറിൽ ചെല്ലുമ്പോൾ ഞാൻ ഈ ചെറിയ ബൂഫിയകളുണ്ട്, ചായക്കടകളൊക്കെ. അപ്പം ഞാനൊരു കടയിലൊക്കെ ചെല്ലുമ്പോൾ ഇക്ക പിന്നെ നിങ്ങളെവിടെയാണ്, നാടെവിടെയാണെന്ന് ചോദിക്കുക. അപ്പം ഇവരൊന്നുകിൽ നാദാപുരം, മേപ്പയൂര്, പിന്നെ അങ്ങ് കൊയിലാണ്ടി, അതല്ലെങ്കിൽ തൃശ്ശൂർ ജില്ലക്കാർ, ചാവക്കാട്, അങ്ങനെയുള്ള പ്രദേശങ്ങളിലൊക്കെയുള്ള കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ എങ്ങനെ ചോദിച്ചാലും ഒരു മലപ്പുറത്തുകാരനെ തിരഞ്ഞിട്ടാണ് ഞാൻ നടക്കണേ. കാരണം ആദ്യം ചെല്ലുമ്പോൾ നമുക്കൊരു വല്ലാത്ത ഈ നൊസ്റ്റാൾജിയൊക്കെ വല്ലാതെ ഉണ്ടാവും. നമുക്കെന്താ വെച്ചാൽ നമ്മുടെ നാട്ടുകാരനെ കാണാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ ഈ മാറി മാറി പല കടകളിലും പോയിട്ടും കാണാൻ പറ്റിയിട്ടില്ല. എനിക്ക് അന്നൊക്കെ ഒരു സങ്കടം ഉണ്ടായിരുന്നു, നാട്ടിൽ നിന്ന് വിട്ടു പോയുമ്പോൾ ആദ്യത്തെ ഏതാനും മാസം കണ്ടു. അന്ന് അവിടെ വേറെ സൗഹൃദങ്ങളൊന്നുമില്ല. പിന്നെ അവിടെ സൗഹൃദങ്ങളൊക്കെ ആയി സെറ്റായി. കാരണം നമ്മൾ എല്ലാവരുമായിട്ടും ഇടപെടുന്നു, പിന്നെ ബാക്കിയുള്ള സാമൂഹിക സാംസ്കാരിക രംഗത്തൊക്കെ വരുന്നു, പല വേദികളിലും സംസാരിക്കാൻ പോകണം, എല്ലാ സംഘടനയുടെയും നേതൃത്വത്തിലുള്ളവരുമായിട്ടും എംബസിയുടെ പിന്നെ അംഗീകൃത സംഘടനകളുമായിട്ടും എംബസിയുമായിട്ടും പിന്നെ അന്ന് ദീപാ ഗോപാലൻ വാദയാണ് അംബാസഡർ, അവരുമായിട്ടൊക്കെ ഇൻട്രാക്ട് ചെയ്യാനുള്ള അവസരങ്ങൾ കിട്ടുന്നു. അങ്ങനെ പിന്നീട് നമ്മളവിടെ കംഫർട്ടബിളായി. ആദ്യത്തെ ഒരു അഞ്ചെട്ട് മാസം എന്ന് പറഞ്ഞാൽ വല്ലാത്ത നമ്മൾ വേറെ മണ്ണിലേക്ക് പറിച്ചു നടുകയാണ്. അപ്പം നമ്മളൊരു ഒരു മലപ്പുറത്ത് മഞ്ചേരിക്കാരനെ കാണുന്നില്ല, ഒരു മലപ്പുറത്തുകാരനെ കാണാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കണേ. നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്, ഇപ്പം ജി എം ബനാത്ത് വാല, മുസ്ലിം ലീഗിൻ്റെ മുൻ ദേശീയ അധ്യക്ഷൻ അന്തരിച്ചു പോയ ജി എം ബനാത്ത് വാല ദീർഘകാലം പിന്നെ മഞ്ചേരിയിൽ നിന്നും അതേപോലെ തന്നെ പൊന്നാനി മണ്ഡലത്തിൽ നിന്നുമൊക്കെ ലോക്സഭാംഗമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളതാണ്. അദ്ദേഹം മഹാരാഷ്ട്രക്കാരനാണ്, മുംബൈയാണ് അദ്ദേഹത്തിൻ്റെ സ്ഥലം. അദ്ദേഹം മഹാരാഷ്ട്രക്കാരനാണ്. അദ്ദേഹം ഒരിക്കലും ഞാൻ മഹാരാഷ്ട്രക്കാരനല്ല, മലയാളിയാണ് എന്ന് പറയാൻ വന്നിട്ടില്ല. കേരളത്തിൽ ഞാൻ കേരളക്കാരനാണെന്ന് പറയാൻ വന്നിട്ടില്ല. ഇബ്രാഹിം സുലൈമാൻ സേട്ടു സാഹിബ് മുസ്ലിം ലീഗിൻ്റെ മുൻ അഖിലേന്ത്യാ അധ്യക്ഷൻ, പിന്നീട് I N L ഉണ്ടാക്കിപ്പോയെ, അദ്ദേഹം ദീർഘകാലം മഞ്ചേരി ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചെന്നാണ്. അദ്ദേഹം ഒരിക്കലും പിന്നെ അദ്ദേഹം ബാംഗ്ലൂരുകാരനാണ്. അദ്ദേഹം ഒരിക്കലും ഞാൻ കന്നഡക്കാരനല്ല, ഞാൻ പിന്നെ മലയാ പിന്നെ ഇവിടെ ഇവിടെ മലയാളം പോലും രണ്ടുപേർക്കും അറിയില്ലായിരുന്നു. എന്നിട്ട് ഒരു നിരന്തരം വിജയിച്ചു പോന്നു. അദ്ദേഹം ഒരിക്കലും ഞാൻ പിന്നെ മലയാളിയാണ് എന്ന് പറയാൻ വന്നിട്ടില്ല. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ എ കെ ആന്റണി തിരുവങ്ങാടിയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. അദ്ദേഹം ആലപ്പുഴക്കാരനാണ്, അദ്ദേഹം മലപ്പുറത്തുകാരനാണെന്നും പറയാൻ വന്നില്ല. കെ സി ജോസഫ് ദീർഘകാലം കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂരിൽ നിന്ന് മത്സരിച്ചു. അദ്ദേഹം കോട്ടയംകാരനാണ്, അദ്ദേഹം പിന്നെ കണ്ണൂരുകാരനാണെന്ന് പറഞ്ഞിട്ടില്ല. അടൂർ പ്രകാശ് ഇപ്പം ആറ്റിങ്ങൽ എം പി ആണ്, അദ്ദേഹം പിന്നെ തിരുവനന്തപുരത്തുകാരനാണെന്ന് പറയുന്നില്ല. രമ്യ ഹരിദാസ് പിന്നെ M P Raghavan M P Raghavan പിന്നെ കഴക്കൂട്ടത്തു നിന്ന് മത്സരിച്ചിട്ടുണ്ട്, ആറന്മുളയിൽ മത്സരിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം പിന്നെ കണ്ണൂർക്കാരനായിട്ടാണ് അദ്ദേഹത്തിന് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. ഇപ്പോൾ രമ്യ ഹരിദാസ് ആലത്തൂർ എം പി ആയിരിക്കുമ്പോഴും അവിടെ പിന്നെ താമസിക്കാനുള്ള വീടുണ്ട്, കാര്യങ്ങളുണ്ടൊക്കെ ഉണ്ട്. പക്ഷേ രണ്ടാം വട്ടം ഇലക്ഷൻ പോകുമ്പോൾ ഞാൻ ഞാൻ നിങ്ങളുടെ ഒരാളായി മാറിയിരിക്കുന്നു, ഞാൻ ആലത്തൂർക്കാരിയും കൂടി ആയി മാറിയിരിക്കുന്നു എന്ന് പറയുന്നതിന് കുഴപ്പമില്ല. പക്ഷേ നമ്മളുടെ പിന്നെ വേരുകളുള്ള മണ്ണിനെ തന്നെയാണ് നമ്മൾ ആദ്യം പറയേണ്ടത് എന്നുള്ള വിശ്വാസക്കാരനാണ് ഞാൻ. ഞാൻ എപ്പോഴും അങ്ങനെയാണ് ചിന്തിക്കണേ. നമ്മൾ എവിടെയാണെന്നുണ്ടെങ്കിലും ഇനി വേറെ രാജ്യത്തേക്ക് മൈഗ്രേറ്റ് ചെയ്താൽ പോലും അങ്ങനെയാണ് വിശ്വ എൻ്റെ കാഴ്ചപ്പാട്. സ്വരാജ് പറഞ്ഞത് തെറ്റാണെന്നുള്ളത് അതിനെ വിമർശിക്കുകയൊന്നല്ല ചെയ്യണേ. അതേപോലെ തന്നെ എം ഐ ഷാനവാസ് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള പ്രഥമ എം പി ആയിരുന്നു രണ്ടായിരത്തി ഒമ്പതിൽ. ആദ്യത്തെ ഇലക്ഷനിൽ തന്നെ എം പി ആയിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനാലിലും അദ്ദേഹം വിജയം ആവർത്തിക്കുന്നു. പിന്നീട് അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹം ഞാൻ വയനാട്ടുകാരനാണെന്ന് പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ അച്യുതാനന്ദനും നായനാരും ഒക്കെ മലമ്പുഴ മണ്ഡലത്തിൽ പോയി മത്സരിച്ചിട്ടുണ്ട്. അച്യുതാനന്ദൻ ഇടക്ക ഇടക്കാലത്ത് നായനാർ തൃക്കരിപ്പൂരിൽ നിന്ന് മത്സരിച്ചിട്ടുണ്ട് എൻ്റെ ഓർമ്മ, കാസർഗോഡ് ജില്ലയിലെ. പക്ഷെ അദ്ദേഹം കണ്ണൂർക്കാരനും അച്യുതാനന്ദൻ ആലപ്പുഴ ജില്ലക്കാരനായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പം അതാണ് അവരുടെ ഐഡൻറ്റിറ്റി. അപ്പം അതേപോലെ തന്നെ ഈ ആന്റോ ആന്റണി പത്തനംതിട്ട എം പി, അദ്ദേഹം കോട്ടയംകാരനാണ്. ഈ ഷാഫി പറമ്പിൽ അദ്ദേഹം പാലക്കാടുകാരനാണ്, പട്ടാമ്പിക്കാരനാണ്. പട്ടാമ്പിക്കാരനായ അദ്ദേഹം പിന്നെ പാലക്കാടുകാരിൽ ഒരാളായിട്ട് അവിടെ നിയമസഭാംഗമായിട്ട് മാറുന്നു. വയനാ പിന്നെ വടകരയിൽ പോയിട്ട് മത്സരിക്കുമ്പോൾ പറഞ്ഞാൽ ഞാൻ വടകരയുടെ പിന്നെ മരുമകനാണ്, എന്നെ നിങ്ങൾ മകനായി ഏറ്റെടുത്തെന്ന് പറഞ്ഞത്. അതിനകത്തൊരു ഭംഗിയുണ്ട് ആ പറച്ചിലിനകത്ത്. അദ്ദേഹം പാലക്കാടുകാരൻ ആണെന്നുള്ള ഐഡൻറ്റിറ്റി നിലനിർത്തിക്കൊണ്ട് തന്നെ പോകണത് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. ശോഭാ സുരേന്ദ്രൻ പല മണ്ഡലങ്ങളിലും മാറി മാറി മത്സരിച്ചിട്ടുണ്ട്. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മത്സരിക്കുന്നു. രാഹുൽ അടൂരുകാരനാണ്. രാഹുൽ രാഹുൽ പാലക്കാടല്ല, ആറന്മുള മണ്ഡലത്തിൽ നിന്നിരുന്നിട്ട് നിന്നിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അവിടെ നിന്ന് എം എൽ എ ആവുമായിരുന്നു. അപ്പോൾ വീടും നോക്കാം, തിരുവനന്തപുരത്തേക്കും പോകാൻ എളുപ്പമാണ്, പിന്നെ മണ്ഡലവും നോക്കാം, ഒക്കെ പറ്റുന്ന ഒരാളായിരുന്നു. വ്യക്തിപരമായിട്ട് എൻ്റെ അഭിപ്രായം അങ്ങനെയായിരുന്നു. ഞാൻ രാഹുലിനോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ പി സി ചാക്കോ കേരളത്തിൽ പല മണ്ഡലങ്ങളിൽ നിന്ന് മത്സരിച്ചിട്ടുണ്ട്. തൃശ്ശൂർ, ചാലക്കുടി, ഇടുക്കി. പുള്ളി മത്സരിക്കാൻ ഏതെങ്കിലും മണ്ഡലങ്ങൾ ബാക്കിയുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ പോകുന്ന സ്ഥലത്ത് അവിടെ താൽക്കാലികമായിട്ട് പിന്നെ സംവിധാനങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മുടെ നമ്മൾക്ക് ഏറ്റവും ഞാൻ പറഞ്ഞല്ലോ വൈകാരികമായി ബന്ധമുള്ള ഒരു മണ്ണിൻ്റെ പേരിൽ അറിയപ്പെടാനുള്ള താല്പര്യമാവും എനിക്ക്. എനിക്ക് പിന്നെ I am proudly say ഞാൻ പിന്നെ മഞ്ചേരിക്കാരനാണെന്നാണ് പറയുക, ഞാൻ നിലമ്പൂരുകാരനാണെന്ന് പോലും പറയുന്നില്ല. അതേസമയം വേറെ ജില്ലക്കാരോട് പറയുമ്പോൾ മലപ്പുറത്തുകാരനാണെന്നാണ് പറയുക. ഞാൻ പറഞ്ഞല്ലോ, ഒരു മലപ്പുറത്തുകാരനെ കാണാൻ വേണ്ടി തെരഞ്ഞു നടന്ന കാലമുണ്ട്. ഇപ്പം ഞങ്ങളെ പഞ്ചായത്തിൽ നിന്നൊക്കെ മഞ്ചേരിയിൽ നിന്നൊക്കെ ഒരുപാട് പേര് ഖത്തറിൽ ബിസിനസ്സായിട്ടും ജോലിയായിട്ടൊക്കെ ഒരുപാട് പേരുണ്ട്. ഇപ്പം പിന്നെ ഈ ഉംറയ്ക്ക് പോയിട്ട് മുങ്ങുന്ന പരിപാടിയില്ല. പണ്ടെന്ന് പറഞ്ഞാൽ ഈ സൗദിയിൽ പോകും, ഉംറയ്ക്ക് പോകും, എന്നിട്ട് ഇവർ മുങ്ങും. മുങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ജോലി പിന്നെ അങ്ങനെ പിന്നെ രഹസ്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ ഏർപ്പെടും. രണ്ടു കൊല്ലം നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ അവിടുത്തെ പോലീസിന് മുമ്പിൽ കൂടി നടക്കുക, ഇവർ പിടിക്കാൻ വേണ്ടിയിട്ട്. പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ടിക്കറ്റാണ്, അങ്ങനെയാണ് ഡിപ്പോർട്ട് ചെയ്യുക, അങ്ങനെ ചെയ്യുക. അപ്പം അങ്ങനെയുള്ള കാലം ഉണ്ടായിരുന്നു ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉള്ള ആൾക്കാർ അങ്ങനെ പോയിരുന്നു. ഇപ്പം എല്ലാവരും പിന്നെ അങ്ങനത്തെ സംവിധാനങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. കൃത്യമായ ജോലിയും കാര്യങ്ങളൊക്കെ എഗ്രിമെൻ്റൊക്കെ എഴുതിയിട്ടൊക്കെ തന്നെ പോണേ.
കെ എം ഷാജി വയനാട്ടിൽ ചുരം ഇറങ്ങി വന്നിട്ട് അഴീക്കോട് പോയിട്ട് മത്സരിച്ചു. പക്ഷേ പിന്നെ അദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിറ്റി അദ്ദേഹം വയനാട്ടുകാരനാണെന്നുള്ളത് തന്നെയാണ്. ഇത്തവണ അദ്ദേഹം വേറെ ഏതെങ്കിലും മണ്ഡലത്തിലാവും, സുരക്ഷിത മണ്ഡലത്തിലാവും മത്സരിക്കുക, മത്സരിച്ച് നിയമസഭയിലെത്തുകയും ചെയ്യും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എ ടി മുഹമ്മദ് ബഷീർ അരീക്കോട്ടുകാരനാണ്, പിന്നെ വാഴക്കാടുകാരനാണ്. വി മുരളീധരൻ വി മുരളീധരൻ പിന്നെ കേന്ദ്രമന്ത്രിയാവുമ്പോൾ മഹാരാഷ്ട്രയിൽ നിന്നുള്ള രാജ്യസഭാംഗമായിരുന്നു. അദ്ദേഹം മഹാരാഷ്ട്രക്കാരനാണെന്ന് പറയാൻ പറ്റില്ല. അദ്ദേഹം അപ്പം അദ്ദേഹം മലയാളിയായിട്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിറ്റി. ജോർജ് കുര്യൻ മധ്യപ്രദേശിൽ നിന്നുള്ള എം പിയാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി. അദ്ദേഹവും പിന്നെ ഞാൻ മധ്യപ്രദേശുകാരനായി ആകാൻ പോയിട്ടില്ല. അപ്പോൾ അതേപോലെ തന്നെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്ന് മത്സരിക്കുന്നു, പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നു. അവർ വയനാട്ടുകാരനല്ല, നിങ്ങളിൽ ഒരാളായി മാറിയെന്ന് പറയുന്നതിനകത്തൊരു ഒരു സുഖമുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖർ കർണാടകയിൽ നിന്നുള്ള എം പി ആയിരുന്നു, കേന്ദ്രമന്ത്രിയായിരുന്നു. രാജീവ് ചന്ദ്രശേഖറും ഞാൻ പിന്നെ കന്നഡക്കാരനാണെന്ന് അല്ല കർണാടകക്കാരനാണ് എന്നുള്ളത് പറയാൻ പറ്റില്ല. അദ്ദേഹം സ്വാഭാവികമായിട്ടും വലിയ ബിസിനസ്സുകാരനാണ്, അവിടെയൊക്കെ വസതികളുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ ആലോചിക്കേണ്ടത്, ഇപ്പോൾ ഇവിടെ നമ്മളെ നാട്ടിൽ ഈ ഹിന്ദിക്കാർ ബാക്കിയുള്ളവരും ആസാമികളും ബംഗാളികളും ഒക്കെ വന്നിട്ട് ജോലി ചെയ്യുന്നുണ്ട്. നമ്മൾ അവരോട് ആപ്കാ ഗർ കിധർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ പറയും ആലുവ മേഹേ, പെരുമ്പാവൂർ മേഹേ എന്നൊക്കെ പറയും, ഇപ്പോൾ താമസിക്കുന്നതാണെന്ന് കരുതിയിട്ട്. പക്ഷേ ആപ്കാ മുലൂക്ക് കിധറേ, ആപ്കാ ഗാവ് കിധറേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ നാട് പിന്നെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ പിന്നെ കേരള കേരളീയനാണ്, ഞാനിപ്പോൾ കേരളത്തിലാണ് എന്ന് പറയുമോ? ഇല്ല. ആപ്കാ ഗാവ് കിധറേ, ആപ്കാ മുലൂക്ക് കിധറേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവനോട് നാടേതാണെന്ന് പറയുക. അവൻ്റെ നാടേതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവനപ്പം പറയും ഞാൻ ആസാമിലാണ്, ഞാൻ ബീഹാറിയാണ്, ഞാൻ ബംഗാളിയാണ് എന്നുള്ളത് പറയും. അങ്ങനെ പറയുക. അപ്പം ഞാൻ പറയുന്നത് ഇതിനകത്ത് സ്വരാജിൻ്റെ ഇഷ്ടം ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും, ഓരോ കാഴ്ചപ്പാടിലായിരിക്കും കാര്യങ്ങൾ കാണുക. പക്ഷേ എനിക്ക് സ്വരാജിന് എറണാകുളംകാരനായിട്ട് അറിയപ്പെടാൻ ആഗ്രഹം ഉണ്ടാവുന്നത് തെറ്റാണെന്നുള്ള ഒരു അഭിപ്രായം എനിക്കില്ല, വിമർശിക്കുന്നുമില്ല അതിനകത്ത്. അത് സ്വരാജിൻ്റെ വേർഷൻ. പക്ഷേ ഞാനിപ്പം സ്വരാജ് അന്ന് രണ്ട് വർഷമായിട്ട് എറണാകുളത്ത് താമസിക്കുമ്പോഴാണ് എറണാകുളംകാരനാണ് എന്ന് പറഞ്ഞത്. പക്ഷേ ഞാനിപ്പം നാല് വർഷത്തിലേറെയായിട്ട് നാല് വർഷത്തോളമായിട്ട് എറണാകുളത്ത് താമസിക്കുന്നുണ്ട്. പക്ഷേ എന്നോട് ആര് ചോദിച്ചാലും ഞാൻ അങ്ങേയറ്റം അഭിമാനത്തോടെ എൻ്റെ മനസ്സിൽ തട്ടിയിട്ട് വൈകാരികമായി ഞാൻ പറയാം, ഞാൻ മലപ്പുറത്തുകാരനാണെന്നാണ് പറയുക. മലപ്പുറത്തുള്ള ഒരാൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ മഞ്ചേരിക്കാരനാണെന്ന് പറയുക. മഞ്ചേരിയിൽ നിന്ന് ഞാൻ പോയിട്ട് പത്തൊമ്പത് വർഷമായി. രണ്ടായിരത്തി ആറിൽ അവിടുന്ന് വിട്ടതായ, അത് കഴിഞ്ഞിട്ട് പത്തൊമ്പത് വർഷമായി. ഏറ്റവും അവസാനം മൂന്ന് വർഷം താമസിച്ചത് നിലമ്പൂരാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പം നാല് വർഷമായിട്ട് എറണാകുളത്താണ്. അപ്പോൾ ഇത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടിൻ്റെ ഇതാണ്, ഞാൻ വിമർശനമായിട്ട് പറഞ്ഞൊന്നല്ല, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്താ പിന്നെന്താ പറയുക, ഈ ഞാൻ പറഞ്ഞതിന് വരികൾക്കകത്ത് പലതും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് മനസ്സിലാവുന്നവർക്ക് മനസ്സിലാവും എന്ന് മാത്രമേ പറയാനുള്ളൂ.